മഹത് വ്യക്തി എനിക്ക് വേണ്ടി Time spend ചെയ്ത് ഇപ്പൊ ഇവിടെ നിൽക്കുന്നു.
Thank you.
അതിനേക്കാളൊക്കെ ഉപരി ടെൻ ലാക്സ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്നെ സംബന്ധിച്ചിടത്തോളം അതൊരു ഹ്യൂജ് എമൗണ്ട് ആണ്.
അതല്ലേ,
ആ ഒരു എമൗണ്ട് കോൺഫിഡൻസ് ഗ്രൂപ്പിന്റെ പേരിൽ സാറ് തരുന്നു എന്ന് പറഞ്ഞാൽ അതിനുള്ള നന്ദിയും കടപ്പാടും എല്ലാ കാലത്തും എനി- എനിക്കുണ്ടായിരിക്കും.
Good good.
ആ, തീർച്ചയായിട്ടും ആ, ഒരു സാധാരണക്കാരനായിട്ടുള്ള എന്നെ കൺസിഡർ ചെയ്യാന്ന് പറഞ്ഞാൽ തന്നെ ആ,
നമ്മളെല്ലാം സാധാരണക്കാരനല്ലേ? ആ, നമ്മള് ദൈവത്തിന്റെ മുമ്പിൽ എല്ലാരും സാധാരണക്കാരാണ്.
അത്
എല്ലാം എത്ര വലിയ ബിസിനസ്മാൻ ആയാലും എല്ലാവരും സാധാരണക്കാരാണ്.
ആ,
അപ്പൊ അങ്ങനെ ഇതൊരു ദൈവത്തിന്റെ കൃപയും നമുക്ക് എല്ലാവർക്കും ദൈവത്തിനോട് നന്ദി വേണം.
അതെ.
അപ്പോ aneesh, ആ
ബുക്ക് കൊടുക്കാം.
അതുപോലെ തന്നെ
ബൊക്കെ ഉണ്ടല്ലേ? ദേ, കണ്ടോ, ഷർട്ടിന് മാച്ചിങ് ബൊക്കെ.
സാ- അല്ല, ഞാനേ സാറിന്റെ സാ- ഉം, ഇപ്പൊ ഇങ്ങനെ സാറിന്റെ ഭാഗത്തുനിന്ന് ഇങ്ങനെ വിളിച്ചു പറയുമ്പോ വിളിച്ചു പറഞ്ഞപ്പോ ഞാൻ ശരിക്കും ഞെട്ടിപ്പോയി. കാരണം എന്നെ പോലുള്ള ഒരാളെ കൺസിഡർ ചെയ്യാൻ കാണിച്ച ഒരു മനസ്ഥിതി ഉണ്ടല്ലോ, അതൊരു വലിയ കാര്യമാണ്. പിന്നെ ഇന്നലെ പ്രഖ്യാപിച്ചു, അന്ന് അത് കഴിഞ്ഞ് ഇന്ന് ദാ ചെക്ക് തരികയാണ്.
ആ, അതാണ് കോൺഫിഡന്റിന്റെ ഒരു പോളിസി.
അത് അതെ അതെ, ഓൾവേസ്.
ട്വന്റി ഫോർ അവേഴ്സിനുള്ളിൽ.
വാഗ്ദാനം മാത്രമല്ല. എന്റെ അമ്മ പറയാറുണ്ട്, ഇതിൽ ആശ മാത്രം കൊടുക്കാൻ പാടില്ല, നമ്മൾ പറഞ്ഞ ഇത് കൊടുത്ത് പോണം. അതാണ്.
സാറ് സാറ് എത്ര തിരക്കുള്ള ആ, മനുഷ്യനാണ്, ഒരു മഹത് വ്യക്തിയാണ്. എന്നിട്ട് കൂടെ സാറ് എനിക്ക് വേണ്ടി ഇത് തരാന്ന് പറഞ്ഞാൽ അത്രമാത്രം സന്തോഷമുണ്ട് കേട്ടോ സാർ.
അല്ല, Thank you. ഞാൻ പിന്നെ നിങ്ങളുടെ നിങ്ങളുടെ ഓഡിയൻസ് ഒക്കെ ചോദിക്കും എങ്ങനെയാണ് റെഡ് എന്ന്. ഞാൻ റെഡിലെ സൈൻ ചെയ്യാറുള്ളൂ ഈ ചെക്ക്. അപ്പോ നാളെ എൻ്റെ എപ്പോഴും റെഡ് കളറിലാണ് ഞാൻ സൈൻ ചെയ്യാറ്. അപ്പൊ എനിക്കൊരു സ്പെഷ്യാലിറ്റിയാണത്. അപ്പൊ നാളെ ബാങ്കിലിട്ടോളൂ, മറ്റന്നാ പത്ത് ലക്ഷാധിപതി എന്നാ.
ഓ
ഇല്ല, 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 അത് വേണ്ട, അത് വേണ്ട.
അപ്പൊ ഒരുപാട് നാളുകളായിട്ട് നമ്മൾ കേൾക്കുന്ന ഒരു പേരാണ് റോയ് സാറിന്റെയും കോൺഫിഡന്റ് ഗ്രൂപ്പിന്റെ ഒക്കെ.
Thank you.
ആ ഒരു അപ്പൊ പെട്ടെന്ന് ഇങ്ങനെ സാറിനെ കാണാനും അടുത്ത് നിൽക്കാനൊക്കെ പറ്റിയത് എല്ലാവരും സാറിനോടുള്ള നന്ദിയും ആ, സന്തോഷമൊക്കെ പറയാനായിട്ട് പറഞ്ഞിട്ടുണ്ട്.
Okay, next time വരുമ്പോൾ ഞാൻ അവിടെ വരാം.
വരാം.
ഉറപ്പായിട്ട്. Thank you sir, thank you so much
okay, പിന്നെ നിങ്ങളെല്ലാ മീഡിയാസിനും thank you very much for being here. അപ്പോൾ നിങ്ങൾ അനീഷിന്റെ സ്നേഹം കൂടെ ഇവിടെ എത്തിയിരിക്കുകയാണ്. Thank you and see all again. Okay, thank you, bye bye.
sir.
Lakshmi ലക്ഷ്മി ലക്ഷ്മി
ഒരിക്കൽ കൂടെ സാർ,
ആ ലക്ഷ്മി,
ലക്ഷ്മിനെ ഒന്ന് വിളിക്ക്. അപ്പൊ ഒന്ന് ലക്ഷ്മി എവിടെ? വാ, ലക്ഷ്മിയോ വരൂ വരൂ.
ആ ലക്ഷ്മി വരും. Okay, come come. Lakshmi big ബോസിൽ നന്നായിട്ട് പ്ലേ ചെയ്തൊരു കണ്ടസ്റ്റന്റ് ആണ്. അപ്പോൾ I know Lakshmi for the last one year.
Yes.
Lakshmi, all the best in life, and and uh, I'm sure that uh, a lot of good things will happen to you, Aneesh and Anumol and every single participant. And I'm sure that Bigg Boss is a platform that takes you to the next league. Take care. Bye bye. അപ്പൊ അപ്പൊ ഇനി യാത്രയില്ല,
thank you sir.
പിന്നെ
ഞാൻ ഇറങ്ങട്ടെ.
അപ്പൊ
Thank you, thank you. ആ പുള്ളിയും കൂടെ ഇന്നലെ തൊട്ടിട്ടുണ്ട്.
thank you sir.
Let's go back.
Bye Roy sir.
Bye Roy sir.
Happy happy journey.
Thank you, thank you, thank you all.
Have a safe journey.
Okay, love you.
എല്ലാവരും ബാക്കിലേക്ക് നിന്നോളൂ.
Love you, sir.
I'll see you next time. Guys, okay, bye
Bye
എല്ലാവരും ബാക്കിലേക്ക്
bye.
sir.
നിന്നോളൂ.
Bye bye sir.
Fine, fine.
പോകട്ടെ പോകട്ടെ.